ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ സംരക്ഷിക്കാൻ കഴിയാത്ത ദേവസ്വം ബോർഡിൽ എങ്ങനെയാണ് അയ്യപ്പ വിശ്വാസികൾ വിശ്വാസമർപ്പിക്കുക? എന്തുറപ്പാണ് അയ്യപ്പ വിശ്വാസികൾക്ക് ഈ ദേവസ്വം ബോർഡിന് കൊടുക്കാൻ സാധിക്കുന്നത്? നാളെ ആരെങ്കിലും വന്ന് വിഗ്രഹം അങ്ങനെ തന്നെ അടിച്ചുകൊണ്ട് പോയാൽ ആര് സമാധാനം പറയും? ഇക്കണക്കിന് അതും സംഭവിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ദേവസ്വം വകുപ്പിനും ദേവസ്വം ബോർഡിനും ഇതിൽ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രിയും അവരിപ്പോ കൈകഴുകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരറിവില്ലാതെ ഈ കാര്യങ്ങൾ നടക്കുമോ? അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അനുവാദത്തോടു കൂടിയാണല്ലോ ഇത് എടുത്തുകൊണ്ടുപോയത്. അത് തിരികെ അവിടെ വന്നിട്ടില്ല എന്നുള്ളത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയില്ലേ? തൂക്കത്തിൽ കുറവുണ്ട് എന്ന് ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? സ്വാഭാവികമായിട്ടും ഒരു സാധനം നന്നാക്കാൻ കൊടുത്താൽ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പരിശോധന ഉണ്ടാവില്ല. അത് നാട്ടിൽ നടക്കുന്ന നീതിയല്ലേ, നിയമമല്ലേ, ഒരു മര്യാദയല്ലേ, സാമാന്യയുക്തിയല്ലേ? ഇങ്ങനെ ഒരു പരിശോധനയൊന്നും sabarimala യിൽ ഉണ്ടായിട്ടില്ലേ? അന്നത്തെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലേ? അപ്പൊ ഇതെല്ലാം അങ്ങേയറ്റം ദുരൂഹമാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറയുന്ന ഒരു വിശദീകരണവും തൃപ്തികരമായിട്ടുള്ള വിശദീകരണമല്ല. ഓരോ വിശദീകരണവും പുതിയ പുതിയ ദുരൂഹതകൾ ഉണ്ടാക്കുകയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ടല്ലോ, ആ കഥാപാത്രത്തെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഇൻവോൾവ് ആക്കിയത്? ആരാ ഇൻവോൾവ് ആക്കിയത്? അദ്ദേഹത്തിന് എന്താ റോളുള്ളത്? അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണോ? ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. sabarimala ക്ഷേത്രത്തിന്റെ സംരക്ഷണം എന്നുള്ളത് ദുരൂഹമായി നിൽക്കുകയാണ്, ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അയ്യപ്പന്റെ സ്വത്തുക്കൾ, sabarimala ശാസ്താവിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡിനോ ദേവസ്വം വകുപ്പ് മന്ത്രിക്കോ കഴിയുന്നില്ല എന്ന് പകൽ പോലെ വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവർ രാജിവെക്കണം എന്ന് BJP ആവശ്യപ്പെടുന്നത്. രണ്ടാമത്, ഈ സംഭവം നടക്കുമ്പോൾ അന്ന് ചുമതലയിലുണ്ടായിരുന്ന ബോർഡും പ്രസിഡന്റും ബോർഡ് ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയും അന്നത്തെ മന്ത്രി, അവർക്കെതിരായിട്ട് കേസെടുക്കണം. കാരണം അതിലെ പ്രാഥമിക ഉത്തരവാദികൾ അവരാണ്. sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ സ്വത്തുവകകളുടെയും കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. സ്വത്തുവകകൾ സംരക്ഷിക്കേണ്ട ബാധ്യത ദേവസ്വം ബോർഡ് പ്രസിഡന്റിനാണുള്ളത്. ആ ദേവസ്വം ബോർഡ് നിയന്ത്രിക്കുന്ന ദേവസ്വം മന്ത്രിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിനെ നിയന്ത്രിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം വകുപ്പ് മന്ത്രിക്കുമെതിരായിട്ട് ക്രിമിനൽ ഗൂഢാലോചനക്ക് കേസെടുക്കേണ്ടതാണ്. കേസെടുക്കാൻ വേണ്ടി തയ്യാറാവണം.
അതല്ലാതെ അവരെ വെള്ളപൂശുന്ന സമീപനം എന്താണ്? പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ പ്രസ്താവന വായിക്കുമ്പോൾ എന്തൊരു നിഷ്കളങ്കമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ കാലത്താണല്ലോ sabarimala യിലെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടായത്. sabarimala യിലെ എല്ലാ കുഴപ്പത്തിന്റെയും ഉത്തരവാദി അദ്ദേഹമാണല്ലോ. എന്നിട്ട് അദ്ദേഹം വളരെ നിഷ്കളങ്കതയോടുകൂടി ഇപ്പൊ കൈമലർത്തുകയാണ്. അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുണ്ട്. അദ്ദേഹം അറിയാതെയാണോ ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്? അതുകൊണ്ട് പത്മകുമാറിനും കടകംപള്ളി സുരേന്ദ്രനുമെതിരായിട്ട് കേസെടുക്കാൻ തയ്യാറാവണം. ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അവര് രാജിവെക്കാൻ വേണ്ടി തയ്യാറാകണം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി വിശദീകരണം നടത്താൻ വേണ്ടി തയ്യാറാണ്. മുഖ്യമന്ത്രി എന്തിനാണ് മൗനം അവലംബിക്കുന്നത്? sabarimala വികസനത്തെക്കുറിച്ചൊക്കെ വലിയ വാദോരാതെ പ്രസംഗിക്കുന്ന ആളുകളാണല്ലോ മുഖ്യമന്ത്രി. നിലവിലുള്ള സ്വത്ത് സംരക്ഷിക്കാൻ കഴിയാത്തവരാണോ sabarimala വികസിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഇങ്ങനെയാണോ sabarimala വികസനം? അയ്യപ്പന്റെ അവിടുത്തെ സ്വത്തുക്കൾ, സ്വർണപ്പാളികൾ, അവിടുത്തെ പീഠം, ഇതൊന്നും സംരക്ഷിക്കാൻ കഴിയാത്ത ആളുകൾ എന്ത് വികസനമാണുള്ളത്? അതുകൊണ്ട് ഈ കാര്യത്തിൽ അതാ ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി അവലംബിക്കുന്ന മൗനം അത് അങ്ങേയറ്റം ദുരൂഹമാണ്. മുഖ്യമന്ത്രി അയ്യപ്പ വിശ്വാസികളുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണ്. കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹം എന്ന് പറഞ്ഞാൽ എന്തും സഹിക്കാൻ തയ്യാറാകുന്ന ഒരു ജനതയാണ് എന്നാണോ മുഖ്യമന്ത്രി കരുതുന്നത്? ഇത്രയും വലിയ ഗുരുതരമായ പ്രശ്നമുണ്ടായിട്ട് കമ എന്നൊരു അക്ഷരമിണ്ടാതെ ഈ മണ്ണിനടിയിൽ മുഖം പൂഴ്ത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി വേണ്ടത്. ലോകത്തെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ ക്ഷമയെ പരീക്ഷിക്കുകയുമാണ്.